നിന്നെ തരാനായിട്ട് സൗകര്യമില്ല, മനസ്സിലായോ? എന്റെ മിത്രമല്ല ഷാനവാസ്.
നിന്റെ വർത്താനം കുറച്ച് ഓവറാവുണ്ട് കേട്ടോ കുഞ്ഞിരാമ, ഒരു പൊടിക്കടങ്ങിക്കോ.
ആ, ആ, അതങ്ങനെ കട്ട് ചെയ്തു ഞാൻ.
ഒരു നിലപാടില്ലാത്ത മനുഷ്യൻ ചോദിക്കാൻ വന്നാൽ നമ്മൾ ഉണ ചവിട്ടാൻ.
ഞാൻ പറഞ്ഞ ഞാൻ ഒരു പരിപാടിക്കില്ലെന്ന്. പിന്നെ എന്ത് കാര്യത്തിന് എന്റെ പുറകെ കിടക്കുന്നത്?
ഇവിടെയുള്ള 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 എല്ലാവരെയും പോലെ ഒരാൾ മാത്രമാണ് ഷാനവാസ്.
ഈശ്വര, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
അവൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിയത്?
എല്ലാ ബന്ധങ്ങളും ഇവരിരുന്ന് എനിക്ക് മാനസികമായിട്ട് വേദന ഉണ്ടാക്കിയ കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ അവനിട്ട് ഷെയർ ചെയ്തു.
അവൻ ആ പെൺകുട്ടികളെന്തോ വൃത്തിയായിട്ട് കാണിച്ചാ.
അയ്യോ, ഞാനല്ല, ഈ മുത്തച്ഛനാ.
ഷെയർ ചെയ്തപ്പോൾ ഇതെല്ലാം നിന്റെ കുറ്റാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നേ പറഞ്ഞേക്ക് ഞാൻ അവിടെ നിന്ന് എണീറ്റു പോകും.
നിന്നോടാ പറയാൻ പറഞ്ഞത്?
പറ്റിപ്പോയി ഞാൻ. ഈ കുട്ടികൾ ഒരു കുടുക്കി ചെന്ന് ചാടിയപ്പോൾ ഈ കുട്ടികൾക്ക് വേണ്ടി സംസാരിച്ചാണ്, അല്ല ഞാൻ മനഃപൂർവ്വം അയാളെ തേജോധം ചെയ്തല്ല.
പറഞ്ഞിട്ട് അല്ല, വായെടുത്ത ഇവളെന്ന് ഉണേ പറയുള്ളൂ.
അയാളിപ്പോ എന്തിനാ എന്നോട് ചൂടായി? അതിനിപ്പോ ഞാൻ എന്ത് തെറ്റായത്?
ഇത്രയും നാളെ ആദിലേനെ നൂറേനെ കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നോട്.
നമ്മൾ വല്ല പറഞ്ഞുകൊണ്ടിരുന്നാൽ പിന്നെ കണാ കൊണന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
തിരുത്താൻ ഉള്ളില് ഉള്ളിൽ വിചാരിക്കുന്ന ഒരാളാണെങ്കിൽ ഇന്നലെ ഇത്രയും നേരം എന്നോട് അവരുടെ കുറ്റങ്ങളും കുറവുകളും എന്തിനു പറഞ്ഞു?
ആലോചിച്ച് തന്നെ തരിച്ചു കയറുക അൾട്ടിമേറ്റ്ലി.
കാര്യം പറയാം, നമുക്കൊരു സേഫ് ഡിസ്റ്റൻസ് ചെയ്യാം. പക്ഷെ അക്ബറിന്റെ മുന്നിൽ നമ്മൾ ഇട്ട് കൊടുക്കരുത്.
ഇനി ഒന്നും ഇങ്ങോട്ട് പറയണ്ട, പറയുന്നത് അങ്ങോട്ട് ചെയ്താ മതി കേട്ടാ.
അതായത് നമ്മൾ പിണങ്ങിന്നോ അല്ലെങ്കിൽ വഴക്കുണ്ടെന്നോ അയാളുടെ മുന്നിൽ പിച്ചി കീറാൻ ഇട്ട് കൊടുക്കരുത്.
ക്ഷമിക്കണം സാർ, ഇനി മേലാൽ ഞാൻ അങ്ങനെയൊന്നും പറയില്ല.
എന്തെല്ലാം പ്രതീക്ഷിച്ചു വന്നതാ, നല്ല തല്ലുണ്ടാവെന്ന് വിചാരിച്ചതാ.